ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് pork കറിയാണ്. അതിനുവേണ്ടി അച്ചാച്ചൻ pork വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. pork കറിക്കെട്ടാണ് കൊണ്ടുവന്നത്. ഇത് നമുക്ക് ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും കിട്ടും. വലിയ പീസ് വേണമെങ്കിൽ വലിയ പീസായിട്ട് കിട്ടും. അപ്പോൾ എനിക്കിത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചെറിയ പീസ് വാങ്ങുന്നത്. അത് വൃത്തിയായിട്ട് മഞ്ഞപ്പൊടിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ മസാലകളെല്ലാം കൂട്ടി നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. കുരുമുളക് കൂടുതൽ ചേർക്കണം, അപ്പോഴാണ് പോർക്കിന് കൂടുതൽ ടേസ്റ്റ് കൂടുന്നത്. അങ്ങനെ നമ്മൾ കറി വെച്ചു. അലക്സ് മോനും ബെറ്റിമോളും കഴിക്കുകയാണ്. അലക്സ് മോൻ പുട്ടും pork കറിയുമാണ് കഴിക്കുന്നത്. ബെറ്റിമോൾ chappathi യും pork കറിയുമാണ് കഴിക്കുന്നത്. അലക്സ് മോൻ ഇതുപോലെ പുട്ടിൻ്റെ കൂടെ മട്ടൻ കറിയോ ചിക്കൻ കറിയോ pork കറിയോ എന്തായാലും അവന് ഭയങ്കര ഇഷ്ടമാണ്. ആർക്കൊക്കെ ഇതുപോലെ പുട്ടിൻ്റെ കൂടെ ഇറച്ചിക്കറി കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവർ രണ്ടുപേരും ഹാപ്പിയായിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും സന്തോഷത്തിൽ നിന്ന് നമുക്ക് ആ ടേസ്റ്റ് മനസ്സിലാകും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.